എന്താ അത് കാട്ടണ്?
എന്താണ്?
എന്താ കാട്ടണേ ചോദിക്കുക.
എന്താ കാട്ടിന് ചോദിക്കുക? കൂട്ടാൻ വെക്കാൻ മുറിക്കണ ഇത് മറ്റേ അച്ഛൻ്റെ കൂട്ടുകാരൻ മോ ആള് തന്നതാണ് ഞങ്ങൾ സജീവായിട്ട് പറഞ്ഞു കൊടുക്കട്ടെ.
കുമ്പളങ്ങ മുറിക്കാം. സജിവേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുമ്പളങ്ങ, നാടൻ കുമ്പളങ്ങ.
നാടൻ കുമ്പളങ്ങ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു നാടൻ കറി സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. കുമ്പളങ്ങ ഇങ്ങനെ വെച്ച് നോക്കുക.
അപ്പം നാടൻ കുമ്പളങ്ങ വെച്ചിട്ട് നാടൻ കറി എങ്ങനെ ഉണ്ടാക്കി നോക്കാം.
ശരി, എന്താ പാട്ട് പാടേ? സജിവേട്ടൻ്റെ ചേച്ചി കൊടുത്തു വിട്ടതാ അന്ന് വേപ്പില വന്നു വിട്ട പോലെ.
പയറ് പയറുപ്പേരി. നാ ഇതൊക്കെ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
ഒന്നും അങ്ങനില്ല. ഓക്കെ
മാറട്ടെ
കത്തി ഒരെണ്ണം കൂടി ഉണ്ട് അവിടെ.
ഓക്കെ.
കേട്ടാ, പയറൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടാ, ഉണ്ടാക്കാനാണേ.
പയർ
അച്ഛൻ പയർ നുറുക്കുക, ഞാൻ കുമ്പളങ്ങ നുറുക്കുക.
ഇവിടെ കുറേ കൊണ്ട് പൊടി പൊട്ടുണ്ട്. പരിപ്പ് എന്താ
ഇത് പരിപ്പ് വന്നു.
ഇനി അതിലേക്ക് നുറുക്കി വെച്ച്
കുമ്പളങ്ങ കഴുകി വെച്ച കുമ്പളങ്ങ എടുത്തു. പരിപ്പ് നേരത്തെ ഞാൻ വേവിക്കാൻ വെച്ചു.
മേലെ
ഇല്ല ഇല്ല,
നോക്ക്.
നേരത്തെ നേരത്തെ ഞാൻ അതൊന്നും കാണിച്ചില്ല. പക്ഷെ ഇത് മുളക് പൊടിയാണ് കേട്ടാ,
മുളക് പൊടി ഫസ്റ്റ് ടൈം ടേബിൾ തെറ്റി, ശരിയാവില്ല.
മുളക് പൊടി ഇട്ടു. എന്താ ഏട്ടാ,
ലേശം മഞ്ഞപ്പൊടി ഇട്ട്
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
ഉപ്പിട്ടിട്ടില്ല,
ഞാൻ ഉപ്പിട്ടില്ല, മറന്നു.
ഉപ്പ് ആവശ്യത്തിന്. ശരി, ഞാൻ അടച്ച് വെച്ച് വേവിക്കാം കേട്ടാ.
വേവിക്കട്ടെ ഏട്ടാ. ഞാൻ എൻ്റെ അരപ്പം തയ്യാറാക്കട്ടെ.
ഇനി എന്താണ് അതിൽ അരപ്പിൽ?
അരപ്പിൽ
സ്ഥിരം പല്ലവി
തീരം പല്ലവടി ഒന്ന്
പല്ലവടി വെള്ളിയല്ലെന്ന് ശരിയാച്ചിട്ടാ.
അങ്ങനെ വെള്ളി വരികയാണ് വായിൽ. എന്താ ചെയ്യുക? ഇത് ഒരു മൂന്ന് തേങ്ങ ചിരകിയതല്ല, പൂണ്ടതാണ്.
ആ
എന്താ കുറച്ച് ജീരകം ഏട്ട, ജീരകം എന്താ കുറച്ച് ജീരകം, ഒരു മുറി തേങ്ങയും ഇതും കൂടി ഒന്ന് അരച്ചിട്ട് വരട്ടെ.
പ്രത്യേകം പറയണ്ട, കാണില്ല, ജീരകം കാണില്ല, തേങ്ങൻ്റെ അടുത്ത്. ആ ആ ആ
മാറ്
ഇതെന്താ നീ കഴിഞ്ഞില്ലേ? ഏ ഇതെന്താ നീ കാണിക്കണേ?
വേഗം വേഗം പൊട്ടിക്ക്.
ആരുടെ അടുത്ത് ദേഷ്യം?
അമ്മ തേങ്ങ അരച്ചിട്ട് വരാം.
ഏ
ഏട്ടാ അങ്ങോട്ട് വാ.
ദേഷ്യം തീർക്കണ പോലെയാണ്.
കുമ്പളങ്ങ വെന്തൂട്ടാ.
ഇതിലേക്കിതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളിയിട്ടാ.
പിഴിഞ്ഞ് വയ്ക്കുക. വെള്ളം കുറവാണല്ലോ വെള്ളം പുളിക്ക്.
ചാറ് വേണം, നോക്കിയിട്ട് ഒഴിക്കാം.
അല്ല, അത് ഇത് ബാക്കി വന്ന മുട്ടായല്ലേ? ചില്ലറ ഇല്ലാണ്ട് കിട്ടിയ മുട്ടായല്ലേന്ന്.
അത് ശരി. ഇതിൽ ഉപ്പുണ്ടാ നോക്കട്ടെ കേട്ടാ. കുറച്ചും കൂടി ഉപ്പുണ്ട്.
ഒന്നും
എന്താണ് എന്താ?
ഇനി മെയിൻ ഐറ്റം
ഇനി നമ്മുടെ
തേങ്ങ തേങ്ങ തേങ്ങ.
പുളി നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് ജീരകവും തേങ്ങയും കൂടി അരച്ചത് ഇട്ടേട്ടാ.
വെള്ളമിട്ട് കറക്ക്,
എന്ത്?
വെള്ളമിട്ട് കറക്കി വയ്ക്കാൻ.
ശരി.
യാ, ഇനി ഒന്ന് വേവണം.
ഇനി ഒന്ന് വേഗം തിളയ്ക്കണം.
ആ, അതൊന്ന് തിളക്കട്ടെ അല്ലേ? അല്ലേ? ഞാൻ തിളക്ക. എവിടേക്കാ പൊരിയണേ?
ഇതാക്കാനേ
കറി തിളച്ചു, കറി റെഡിയായി.
എൻ്റെ കറി തിളച്ചു കൂട്ടാ. ഓഫാക്കട്ടെ. കറി റെഡി. ഇനി താളിക്കട്ടെ.
ഓ, എന്താ തിളക്കണേ? വിസ്ഫോടനം വിസ്ഫോടനം
എന്താ തിളക്കണല്ലേ?
വിസ്ഫോടനം. ആരും കണ്ട കുമ്പളങ്ങേന്ന് പറയില്ല.
അതെ, നമ്മളും നാടൻ,
ഒരുപാട് നാടനാ നമ്മള്. അതെ.
ഇത്
നമ്മളും നാടൻ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടാ.
യാ,
അതിലൊരു കോമൺ ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ കേട്ടു, ഒരു ഓർമ്മയിൽ പാടുക.
ഇതാ കുറച്ച് കടുക് എടുത്തിട്ട് കേട്ടാ.
കരി കയറ്റി കൊടുക്കാൻ പോവാനേ. ഷോ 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 show.
ഇതാ ചെറിയ ഉള്ളിയല്ലേ, വെളുത്തുള്ളി.
അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ആ വെളുത്തുള്ളി, സോറി. കറവറ വേഗം.
വെളുത്തുള്ളി ഇട്ടു. ഒരു രണ്ട് കറിവേപ്പില ഇട്ടു. രണ്ട് രണ്ട് വറ്റൽ മുളക് ഇട്ടു.
രണ്ട് വറ്റൽ മുളക്, കറവറ. ഇനിയാണ് കറി കളർഫുള്ളാവുള്ളൂ.
ആ എന്താ വെളുത്തുള്ളിയുടെ മണം, അതൊരു പ്രത്യേക മണമാണ് അല്ലേട്ടാ?
കുറച്ച് മുളക് പൊടി ഇട്,
വെളുത്തുള്ളി
കുറച്ച് മുളക് പൊടി ഇട്.
കളർ വരാൻ മാറി അമ്മൻ്റെ.
സ്ഥിരം പല്ലവി ആയതുകൊണ്ട് മറന്നുപോയില്ല.
ഏ എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെയല്ല, കുറച്ച് മുളക് പൊടി ഇടുക.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു മുളക് പൊടി ഇടാൻ.
എന്തിനാ അറിയാം, നല്ല കളർ കിട്ടും.
മുളകാ പൊടി, മുളകാ പൊടി. കണ്ണൂരിൽ ഇതിനെ പറങ്കി പൊടിന്ന് പറയും.
ഇതാ വരുന്നു.
എന്താ
ഇതാ താളിച്ചൊഴിക്കുക.
ഒഴിച്ചിട്ടല്ലേ ചാറെടുക്കുക? ചാറ് എടുത്തിട്ടല്ലേ ഒഴിക്കൂ.
എൻ്റെ കറിവേപ്പില കൊണ്ടിട്ടു.
അപ്പം എൻ്റെ കുമ്പളങ്ങ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഓ, കാണാൻ തന്നെ എന്താ ചന്തം,
സിമ്പിൾ കറിയാണ്. കറിവേപ്പിൻ്റെ തണ്ട്
എന്താ രസം കാണാൻ.
എന്താ എൻ്റെ
ഓ,
ഇതിൽ തന്നെ ഇതിൽ തന്നെ
വായിൽ വെള്ളം വന്നു. തന്നെ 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 തന്നെ.
പയറുപ്പേരി പയറുപ്പേരി വെക്കട്ടെ കേട്ടോ.
ഓക്കെ okay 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 okay.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുകിട്ട് കൊടുക്കുക.
അമ്മ, നിങ്ങൾക്ക് കടുകിന് സ്പൂൺ വെച്ചൂടെ? ഏ, കടുകിന് സ്പൂൺ വെച്ചൂടെ?
അതായത് കടുകിന് സ്പൂണൊന്നും വേണ്ട.
ഞാൻ അതിലോട്ടെ അതിലോട്ടെ.
ചെറിയുള്ളി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ടാ.
ഓക്കെ.
ഇതിലേക്ക് ഉള്ള കറിവേപ്പിലൊക്കെ എടുത്തേ.
തന്നെ ഇത്ര തണ്ടെന്നൊന്നും പറയുന്നില്ല, ഉള്ളതൊക്കെ എടുക്കന്നെ
അത് കണ്ടു ഉള്ള കറിവേപ്പിലൊക്കെ ഇട്ടേ.
കിട്ടുള്ളൂ.
കുത്തുമുളക് ഇട്ടാ കണ്ട മുളക് കൊടുത്ത്
എന്താ ഫുള്ള് മുളക് ഇടാത്ത കുത്തുമുളക് ഇടണേ?
ഇത് അങ്ങനെ എന്നിട്ട് നമ്മൾ പയർ കഴുകിയത് ഇട്ട് കൊടുക്കട്ടെ.
ഞാൻ പൊട്ടിച്ച പയറാണ്. എൻ്റെ കൈയിൻ്റെ കൈപ്പുണ്യൊക്കെ ഉണ്ടാവും അതില്. എൻ്റെ കൈയിൻ്റെ കൈപ്പുണ്യൊക്കെ ഉണ്ടാവുന്ന്.
കൈൻ്റെ അഴുക്കുണ്ടാവും. ആര്
നിങ്ങൾക്ക് എന്നെ കളിയാക്കണ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
പ്രതിഷേധം ഉണ്ടാവും ഇതിനെതിരെ. പ്രതിഷേധം എന്നെ ചീ കളിയാക്കിയതിന്.
എന്തിനാ? ആയിക്കോട്ടെ.
ഞാൻ ഒന്ന് വേവട്ടല്ലേ, ഞാൻ ഒന്ന് വേവട്ടല്ലേ?
ഏ ആ അതൊന്ന് പോരട്ടെ, അടച്ച് വെച്ച് വേവിക്കാം. എൻ്റെ പയറുപ്പേരി
റെഡി.
എൻ്റെ പയറുപ്പേരി സൂപ്പറായി. ഇതാ പയറുപ്പേരി റെഡി ആയിട്ട് എൻ്റെ നിൽക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഇവിടെ അടച്ച് വെക്കട്ടെ. ഉള്ള സൗകര്യത്തിൽ എന്തൊക്കെ കാട്ടും. തുള്ളി വെളിച്ചെണ്ണ കൊടുക്കുക.
എന്തിനാ
അപ്പം കാണിച്ചു തരാം.
എന്തിനാ പറ?
ചീഞ്ചട്ടിൻ്റെ വക്ക് പോയി.
പഴയ ചീഞ്ചട്ടിയാണ്.
പക്ഷെ ഇത് കളയാൻ തോന്നില്ലേ, നല്ല മയ മീനൊക്കെ വറക്കാൻ സൂപ്പറാണ്.
എൻ്റെ പ്രായമുണ്ട് അല്ലേ? എൻ്റെ പ്രായമില്ലേ?
അതെ അതെ. ഇതാ ഇതാ നമ്മുടെ മോര് മുളകാണിട്ടത്.
ആ മുളക് നിങ്ങളുടെ മുളക് കടയിൽ നിന്ന് മേടിച്ചാണ്.
അല്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാ. സ്ഥിരം വാങ്ങണതാ,
സ്ഥിരമാ,
സ്ഥിരം വാങ്ങും ഇടയ്ക്കിടയ്ക്ക്.
ഇടക്കിടയ്ക്കാ മേടിക്കും. സ്ഥിരം വാങ്ങിയാൽ ബി പി കൂടും.
അതെ.
B P B P blood pressure.
അയ്യോ ഇതിനകത്ത്
അച്ഛൻ ഇതിനും ചെയ്തൊരു ഫേവറേറ്റ് വേറെ ഇല്ല.
മുളക് പറഞ്ഞ ജീവനാണ്.
എത്ര വേണമെങ്കിലും ചോർന്നു
അതെ.
മുളകിന് വേണ്ടി.
നിങ്ങളുടെ സ്പെഷ്യലാണ്.
എന്ത്?
എൻ്റെ നാടൻ മുളക് വറുത്തത്. എല്ലാം നാടൻ കറിയാണ്.
ആ നാ- നാടൻ മുളക് വറുത്തതല്ല,
മോരുമുളക്.
മോര് മുളക്, തിങ്കൾ മോര് പരസ്യമാണ് അവരുടെ. അവർക്ക് വേണ്ടി ചാളി എനിക്ക് ആ മൂടിയെടുക്ക്, വെള്ളം മൂടി വെക്ക്.
നിക്ക് കുമ്പളങ്ങ ഒരു കുഴി.
ഇത് മതിട്ടാ. അയ്യോ,
നാടൻ കുമ്പളങ്ങ കറി കേട്ടാ.
നാടൻ നാടൻ നാടൻ.
നാടൻ പെട്ടിട്ട് കളിയില്ല. എന്താ വലിയൊരു മുളക്,
എൻ്റെ പൊന്നോ, എൻ്റെ അത്ര ഉണ്ടല്ലോ.
ഇതെൻ്റെ പയറ്.
സദ്യ.
എന്ത് ഈ കറി, ഈ ഉപ്പേരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
എന്ത്
എന്നിട്ട് ഒരു പ്രാവശ്യം എങ്കിലും അഭിപ്രായം പറയണം നിങ്ങൾ. ഒരു പ്രാവശ്യമല്ല, കഴിക്ക്. കഴിച്ചിട്ട് എന്താ പറയുക? എന്താ ചൂട്.
നല്ല ചൂടാണ് കേട്ടാ. ഓ ഹോ ഹോ ഹോ.
ഇന്നലെ അതാ വീണ്.
വേറെ വേറെ വേറെ.
അതാ അതിന് അതിന് മേലെ കയറി നിൽക്കണം. ചോറ് വേണമെങ്കിൽ ഉണ്ണു നീ. ഇന്ന് സ്കൂളില്ല, അതാണ് ഇപ്പം നാടിയും കൊണ്ട് നിൽക്കണത്. ഇത്തിരി താന്നിരിക്കും കുട്ടിയെ. കുമ്പളങ്ങനെ മണം കാണുമ്പോൾ വായിൽ വെള്ളം. പൊളി.
അടിപൊളി നാടൻ പയറ് എല്ലാവരും വെച്ച് നോക്കുക.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. എനിക്കല്ലെങ്കിലും കറുപ്പ് പയർ ഇഷ്ടം, വെള്ളപ്പയർ ഇഷ്ടമല്ല.
സൂപ്പർ കറിയാണ്. അപ്പം എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
മുളക് ചെറുതാണ്.
അത് ചെറിയൊരു മുളക്, അത് എൻ്റെ അത്രേ ഉള്ളൂ. ഉം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം.
ടാറ്റാ, നമസ്കാരം.